കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ കുപ്രസിദ്ധ ഗുണ്ട ഓംപ്രകാശ് നടത്തിയ ലഹരി പാർട്ടിയിൽ മലയാളത്തിലെ യുവതാരങ്ങളായ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനുമടക്കം 20 പേർ പങ്കെടുത്തുവെന്ന വാർത്തകൾ പുറത്തുവന്നതിന് പിന്നാലെ ഇപ്പോഴിതാ സിനിമാ സെറ്റുകളിലെ ലഹരി ഉപയോഗം ഒരു മേഖലയെ തന്നെ അപ്പാടെ തകർത്തു കളഞ്ഞ അവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചുവെന്ന് തുറന്നു പറയുകയാണ് പ്രശസ്ത ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി. ലഹരി ഉപയോഗം വർദ്ധിച്ചതോടെ നിർമ്മാതാക്കളും സംവിധായകരുമെല്ലാം എന്ത് ചെയ്യണമെന്നറിയാതെ തലയ്ക്ക് കൈയും കൊടുത്തിരിക്കേണ്ട അവസ്ഥയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് കർശനമായ അന്വേഷണം ആവശ്യമെന്നും ഭാഗ്യലക്ഷ്മി പറയുകയാണ്. മാത്രമല്ല, കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓംപ്രകാശും കൂട്ടാളി മരടിലെ ഹോട്ടലിൽ അറസ്റ്റിലായതുമായി ബന്ധപ്പെട്ട് സിനിമാ താരങ്ങളായ ശ്രീനാഥ് ഭാസി, പ്രയാഗ മാർട്ടിൻ എന്നിവരുടെ പേര് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഭാഗ്യലക്ഷ്മി ഇത്തരത്തിൽ പ്രതികരിക്കുന്നത്. ഓംപ്രകാശും സംഘവും അടങ്ങുന്ന പ്രതികൾ കൊക്കൈൻ സംഭരിച്ച് DJ പാർട്ടിയിൽ വിതരണം ചെയ്യാനുള്ള നീക്കമായിരുന്നു എന്ന് തന്നെയാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. ഇതിൽ തന്നെ ചില ആളുകളുടെ സിനിമകൾക്ക് തിയേറ്റർ മാർക്കറ്റും കാഴ്ചക്കാരും ഉള്ളതുകൊണ്ട് തന്നെ സംവിധായകരും നിർമ്മാതാക്കളും മൗനം പാലിക്കുന്നത് ഇതിൽ പ്രധാന വിഷയമായി മാറിയിരിക്കുന്നു. നിലവിൽ ഇവർ ലഹരി ഉപയോഗിക്കുന്നുവെന്ന് അറിഞ്ഞിട്ടും ആരും പുറത്തേക്ക് വന്ന് ഇത്തരക്കാർക്കെതിരെ ശബ്ദമുയർത്താനോ അല്ലെങ്കിൽ പ്രതികരിക്കാനോ ഒന്നും തന്നെ തയ്യാറാകുന്നില്ല. ഇവരുടെയൊക്കെ മൗനം തന്നെയാണ് ഇത്രയധികം ഇൻഡസ്ട്രിയെ നശിപ്പിക്കുന്നതിലേക്ക് എത്തിച്ചതെന്നും ഭാഗ്യലക്ഷ്മി പറയുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഇതെല്ലാം പുറത്തു വരണമെന്നാഗ്രഹിച്ച വിഷയമാണ്. സിനിമാ സംഘടനകൾ ഇത് സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം നടത്തുകയും ഇടപെടുകയും വേണം. സിനിമയിൽ ഒരു വിഭാഗം ആളുകൾ ഇത്തരം ലഹരികൾ ഒരുപാട് ഉപയോഗിക്കുകയും ഇത് കാരണം സിനിമാ മേഖല തന്നെ നാശത്തിന്റെ വക്കിലേക്ക് എത്തുകയും ചെയ്തിരിക്കുകയാണ്. മുംബൈ സിനിമാ ഇൻഡസ്ട്രി ഇന്ന് വലിയ ലഹരി മാഫിയകളുടെ പിടിയിലാണ്. അതുപോലെ ഒരു സംസ്കാരം മലയാള ഇൻഡസ്ട്രിയിലും കൊണ്ടുവരാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അതിന് ആരും തന്നെ വഴിവെച്ച് കൊടുക്കരുത് എന്ന് തന്നെ ഭാഗ്യലക്ഷ്മി പറയുകയാണ്. അതേസമയം കുപ്രസിദ്ധ ഗുണ്ട ഓംപ്രകാശിനെ കാണാനെത്തിയവരിൽ മലയാളത്തിലെ യുവതാരങ്ങളായ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനുമുണ്ടെന്ന വിവരങ്ങൾ പോലീസ് പുറത്തുവിടുകയായിരുന്നു. ഇവർക്ക് പുറമെ 20ഓളം പേർ ഇവരെ കാണാനായി ഹോട്ടലിലെത്തിയിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിന് പിന്നാലെയുണ്ടായ ലൈംഗിക അതിക്രമ കേസുകളിലുമൊക്കെ വിവാദം തുടരുന്നതിനിടെയാണ് മലയാള സിനിമയെ പിടിച്ചുലച്ചുകൊണ്ട് ഓംപ്രകാശിന്റെ ലഹരി കേസുമായി ബന്ധപ്പെട്ട് പുതിയ വിവരങ്ങളടക്കം പുറത്തുവരുന്നത്. ഗുണ്ടാ നേതാവിനെ കാണാൻ ഇക്കഴിഞ്ഞ ദിവസം കൊച്ചി കുണ്ടന്നൂരിലെ നക്ഷത്ര ഹോട്ടലിൽ നിന്നാണ് ഗുണ്ടാ നേതാവിനെയും കൂട്ടാളിയെയും പോലീസ് പിടികൂടുന്നത്. ഓംപ്രകാശിനൊപ്പം അറസ്റ്റിലായ കൂട്ടാളി കൊല്ലത്തെ മരവ്യവസായ ഷിഹാസിനെയും ഓംപ്രകാശിനെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരുടെ കയ്യിൽ നിന്ന് കൊക്കൈൻ അടക്കമുള്ള ലഹരി മരുന്നുകൾ പിടിച്ചെടുത്തതായിട്ടാണ് പോലീസ് പുറത്തുവിടുന്ന വിവരം. തുടർന്ന് സംഭവത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് സിനിമാ താരങ്ങളും ഓംപ്രകാശിന്റെ ഹോട്ടൽ മുറിയിൽ എത്തിയതായി കണ്ടെത്തിയിരിക്കുന്നത്. തുടർന്ന് നിരീക്ഷണമുണ്ടെന്ന് മനസ്സിലാക്കിയ ഓംപ്രകാശ് സ്വന്തം പേരിലായിരുന്നില്ല റൂമുകൾ ബുക്ക് ചെയ്തെന്നാണ് വിവരങ്ങൾ. 3 റൂമുകളായിരുന്നു ഇവർ ബുക്ക് ചെയ്തത്.
ബോബി ചലപതി എന്ന ആളാണ് ഇവർക്കായി റൂമുകൾ ബുക്ക് ചെയ്തത്. ഇയാളെക്കുറിച്ചും അന്വേഷിച്ച് വരികയാണെന്നാണ് പോലീസ് അറിയിക്കുന്നത്. ശ്രീനാഥ് ഭാസി, പ്രയാഗ മാർട്ടിൻ എന്നീ ചലച്ചിത്ര താരങ്ങളും ബൈജു, അനൂപ്, ഡോൺ ല്യൂസ്, അരുൺ അലോഷ്യ, സ്നേഹ, ടിപ്സൺ, ശ്രീദേവി, രൂപ, പപ്പി തുടങ്ങിയവരാണ് ഹോട്ടൽ റൂമുകളിൽ ഓം പ്രകാശിനെ കാണുന്നതിനായി എത്തിയതെന്നാണ് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. പ്രതികൾ കൊക്കൈൻ സംഭരിച്ച് DJ പാർട്ടിയിൽ വിതരണം ചെയ്യാനുള്ള നീക്കമായിരുന്നുവെന്ന് മനസ്സിലാക്കിയതായും പോലീസ് വ്യക്തമാക്കുന്നു. വിദേശത്തു നിന്നടക്കം കൊക്കൈൻ കൊണ്ടുവന്ന് ഇവർ എറണാകുളത്തും മറ്റും ജില്ലകളിൽ DJ പാർട്ടികളിൽ വിതരണം ചെയ്യുന്ന സംബന്ധിച്ച് പോലീസിന് രഹസ്യ വിവരം ലഭിച്ചതിന് പിന്നാലെയാണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. News desk Karma News.